അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. അപ്പം നിങ്ങളെ ഞാൻ വേറൊരു സ്ഥലം പരിചയപ്പെടുത്തുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പം ഞാൻ നിൽക്കുന്നത് ചെങ്കോട്ടയിലാണ് കേട്ടോ. ചെങ്കോട്ടയിൽ ഒരു ഹോൾസെയിൽ പച്ചക്കറി കട കണ്ടു. പക്ഷേ നല്ല വിലയാശാണ്. അതായത് ഇവിടെ തേങ്ങയ്ക്ക് കിലോയ്ക്ക് 65 രൂപയേ ഉള്ളൂ. ദാണ്ടെ ഈ തേങ്ങയ്ക്ക് കിലോയ്ക്ക് 65. പിന്നെ 5 കിലോ സവാള 100 ആണ്. കൊച്ചുള്ളി നമ്മൾ മുമ്പേ വാങ്ങിച്ചതിൻ്റെ കൂട്ട് തന്നെ 4 കിലോ 100. പിന്നെ അതുപോലെ തന്നെ ചേട്ടാ, ഈ കപ്പലണ്ടിക്കൊക്കെ എങ്ങനെയാ ചേട്ടാ വില?
ഇതെങ്ങനെ വില?
இல்லை இல்லை இல்லை, ஃபோன் பண்ணி சொல்லிட்டேன்.
ചേട്ടാ ഇതെങ്ങനെ വില?
நான் போதும். நீங்கள் அங்கேருந்து கிளம்பி ஒரு நிமிஷம் மட்டும் விடுங்க. சரி, ஒரு 2 நிமிஷம் பாருங்க. என்னம்மா?
ഇതിനെങ്ങനെ എങ്ങനെ വില?
1.5 கிலோ 100 ரூபா. ராமசாமிண்ணே
1.5 കിലോ 100 രൂപ.
1.5 കിലോ 100 രൂപ.
போடுறீங்க யாருக்கும்?
ഇവിടെ ചീനിയെല്ലാം ബീൻസും എല്ലാം ഉണ്ട്.
5 കിലോ 100 രൂപ.
രണ്ട് സവാള 5 കിലോ 100 രൂപ. അതെന്ത് സംഭവം? കിഴങ്ങോ?
ഉം.
ഇതെന്തുവാ?
100 ரூபா காமிச்சது.
അണ്ണാ ഇതെന്തോ അണ്ണാ? അണ്ണാ ഇത്
ഇതെന്തുവാ?
அண்ணா, இது ஒரு கிலோ பீன்ஸ் 60 ரூபா போடும். ஒரு கிலோ இதானே போட்டு சாதாரண கச்சோடம் கிடையாது.
അരിപ്പിണ്ണാക്കോ? എന്തുവാ?
ചൊറിയുമെന്ന്.
ചൊറിയുന്നോ? പിന്നെന്തിനാ വെച്ചേക്കുന്നേ?
அண்ணா, அது நம்ம இது வந்து புளியிட்டு வைக்கணும், நமக்கு வைக்க தெரியாது.
ആ ചൊറിയ.
நாக்கு சொரியும்.
സവാള, ആ സവാള 5 കിലോ.
5 கிலோ 100 ரூபா. அரை கிலோ 40 ரூபா. அதை சோதிச்சுட்டே எடுங்க.
ഇതിനൊക്കെ എങ്ങനെ കിറ്റായിട്ടാന്നോ അതോ
கிட்டு இருந்தாலும் 200 ரூபா.
എന്തോ? കിറ്റിനെങ്ങനാ
சரியா? எவ்வளோ வேணும்? அதான் தெரிஞ்சுக்கிடுவோம்மா.
ചേട്ടാ? കിറ്റിനെങ്ങനാ?
இதை மட்டும் வேணும், இதை மட்டும் போட்டு பைசா கொடுங்க.
അണ്ണാ
இதை மட்டும் போட்டு விடுங்க.
കിറ്റിനെങ്ങനാ?
കിറ്റാണോ കിലോ ആണോ? കിലോ
கிட்டு வேண்டாம், இது போய் தூக்கி தூக்கி எடுங்க, அதில் லாபம் படும்.
എത്ര?
എന്തോ?
இது போல் செப்பரேட் செப்பரேட் தூக்கி எடுங்க, உங்களுக்கு லாபம் லாபம் இருக்கும்.
ആ
அது வந்து எல்லாம் விலை குறைஞ்ச சாதனம் எடுத்துருங்க.
ആ 200 രൂപയ്ക്ക്.
200 ரூபாய்க்கு எடுத்து வச்சிருங்க.
ഇതൊക്കെ എങ്ങനാ വില?
50 ரூபாய் கிலோ.
ഒരു കിലോയ്ക്ക് 50 രൂപ.
ஒரு கிலோக்கு 50.
അമരക്ക കിലോ 50.
ഉം.
അപ്പോൾ കടയ്ക്ക് അതുകൊണ്ട് അവിടെ മറ്റേ ചോളം ഇരിപ്പുണ്ട്. ചോളം
ചോളം
ചോളം നാലെണ്ണം 100 രൂപ.
നാലെണ്ണം 100 ആണോ? ഇത് നാലെണ്ണം 100 രൂപ.
അണ്ണാ ഇത് വേണേ.
ஆ, 400 ரூபா.
ആ ആ, നാരങ്ങ എങ്ങനെ കിലോ?
നാരങ്ങയ്ക്ക് എങ്ങനെയാ ചേട്ടാ?
நாளைக்கு 2 கிலோ 100 ரூபா.
എത്ര?
2 കിലോ 100 രൂപ.
ആ, അതും കൊള്ളാം. ഒരു കിലോ വാങ്ങിച്ചാൽ മതിയല്ലോ.
ആ
മാങ്ങായ്ക്കോ?
എന്ത്?
ചേട്ടൻ മാങ്ങായ്ക്കൊക്കെ എങ്ങനെ?
2 கிலோ 100.
മാങ്ങ 2 കിലോ 100 കേട്ടോ.
ക്യാരറ്റ്.
நம்ம பின்னாடி இருக்கு, யூஸ் பண்ணிக்கோங்க.
ഇത് ഇതെന്നാ?
பின்னாடி இருக்கு, யூஸ் பண்ணிக்கோங்க. பாத்ரூம் ரெஸ்ட் ரூம். இப்படி இப்படி போ. லைட்டை போட்டு விடுங்க ப்ரோ.
അപ്പോൾ നമുക്കെങ്ങനെ കിറ്റായിട്ട് തരാം? എങ്ങനെയൊക്കെ ലാഭം എന്ന് പറഞ്ഞാൽ?
അതല്ലാതെ തൂക്കിയെടുക്കും.
அண்ணா, நான் என்ன சொல்லுதேன்னா, கிட்டி 200 ரூபாய்க்கு எடுத்து வச்சிருக்கு.
ആ, 200 രൂപയ്ക്ക്.
ஆமாம், அதுக்கப்புறம் எல்லாம் ரேட்டு கம்மியான சாதனம் எடுத்து வச்சிருக்கு. சொல்லுது மனசில் ஆகுதா?
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
200 ரூபா அது.
ആ ഓക്കെ.
இப்போ அண்ணனுக்கு இஷ்டப்பட்ட சாதனம் எடுத்தாங்களே, 5 கிலோ சவாலை 100 ரூபா, 4 கிலோ கொச்சுள்ளி 100 ரூபா, 3 கிலோ கிழங்கு 100 ரூபா, 3 கிலோ பீட்ரூட் 100 ரூபா.
അപ്പോൾ അത് ഒരു കിറ്റ് 100, ഒരു കിറ്റ് 200, ഒരു കിറ്റ്.
200 ரூபா ஒரு கிட்டு.
പിന്നെ 5 കിലോ സവാള.
5 கிலோ சவாலை வேற
ആ, ഡേ ഡേ,
ചോളം വേണം.
ஒரு ப்ளூ கலர் பைக்
അല്ല, നിനക്ക് ബാത്റൂമിൽ പോകണം.
അകത്തകത്തകത്ത്.
ചെല്ല് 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 ചെല്ല്.
വെച്ചു ബാ.
പൊന്നൊക്കെ എന്ത്?
പൊന്നോട് ചോദിക്കട്ടെ ഇപ്പോൾ.
പിന്നെ ചോദിച്ചോണ്ട്.
ஒரு ப்ளூ கலர் பைக்காமா?
ഇതൊക്കെ എന്തോ സാധനം നമുക്കറിയത്തില്ല, എന്തോ പുതിയ ഐറ്റമാണ്.